നിക്ഷേപകർക്കായി വീണ്ടും വമ്പൻ പ്രഖ്യാപനവുമായി ലുലു ഗ്രൂപ്പ്. എണ്ണൂറ്റി അറുപത്തിയേഴ് കോടി രൂപയുടെ ലാഭവിഹിതം ലുലു ഗ്രൂപ്പ് പ്രഖ്യാപിച്ചു. ജി സി സിയിൽ ലുലുവിന്റെ സാന്നിധ്യം കൂടുതൽ വിപുലമാക്കുമെന്നും നിക്ഷേപകർക്ക് കൂടുതൽ മികച്ച നേട്ടം ലഭിക്കുമെന്നും ചെയർമാൻ എം എ യൂസഫ് അലി പറഞ്ഞു.
നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ മുപ്പത്തിയാറായിരം കോടി രൂപയുടെ വരുമാനമാണ് ലുലു റീറ്റെയിലിന് ഉണ്ടായത്. അറ്റാദായം ഒൻപത് ദശാംശം ഒരു ശതമാനം വളർച്ചയോടെ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയിലെത്തി. പ്രൈവറ്റ് ലേബൽ, ഇ കൊമേഴ്സ് രംഗങ്ങളിലെ വളർച്ചയാണ് കൂടുതൽ കരുത്തായത്. അയ്യായിരത്തി മുപ്പത്തിയേഴ് കോടി രൂപയുടെ വളർച്ച ലുലു പ്രൈവറ്റ് ലേബൽ പ്രൊഡക്ട്സിന് ഉണ്ടായി. റീറ്റെയിൽ വരുമാനത്തിന്റെ ഇരുപത്തിയൊൻപത് ദശാംശം ഏഴ് ശതമാനവും ഈ മേഖലയിൽ നിന്നുമാണ്. ലുലു ഇ കൊമേഴ്സിൽ നാൽപ്പത്തിമൂന്ന് ദശാംശം നാല് ശതമാനത്തിന്റെ വളർച്ച രേഖപ്പെടുത്തി. ഇതോടെ ലാഭം നാനൂറ്റി പതിനെട്ട് ദശലക്ഷം ഡോളറിലെത്തി. യു എ ഇയിലാണ് ലുലു റീറ്റെയിൽ കൂടുതൽ വളർച്ച നേടിയത്, ഒൻപത് ദശാംശം നാല് ശതമാനം. കുവൈറ്റിൽ നാല് ദശാംശം ഒൻപത് ശതമാനവും സൗദി അറേബ്യയിൽ മൂന്ന് ദശാംശം എട്ട് ശതമാനവും വളർച്ച നേടിയതായി ലുലു ഗ്രൂപ്പ് അറിയിച്ചു. എഴുപത്തിയെട്ട് ശതമാനത്തിലേറെ ലാഭവിഹിതമാണ് ഇതോടെ നിക്ഷേപകർക്ക് ലഭിക്കുക. ഒൻപത് പുതിയ സ്റ്റോറുകൾ കൂടി ലുലു ഗ്രൂപ്പ് ഉടൻ തുറക്കും. റീറ്റെയിൽ സാന്നിധ്യം വിപുലമാക്കുന്നതോടുകൂടി നിക്ഷേപകർക്ക് കൂടുതൽ മികച്ച ലാഭം നൽകാനാകുമെന്ന് ലുലു group chairman M A Yusuf Ali വ്യക്തമാക്കി. Mathrubhumi news, Dubai.